എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രനെ പിടിച്ചിട്ട് കൊടയുവാണ് ഗോപി വക്കീല്. ഗോപി വക്കീലാണെന്നൊന്നും ഇന്ദ്രനെ അറിയില്ലല്ലോ. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, അതെ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നീ നിന്റെ അമ്മ ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടണം, അല്ലെങ്കിൽ അറിയാലോ എന്നും പറഞ്ഞിട്ട് ഇന്ദ്രന്റെ നേരെ തൂക്ക് ചൂണ്ടുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാന് ഞാനാരാ നിനക്ക് ശരിക്കും അറിയത്തില്ല, അറിയാലോ എന്റെ മോളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലെങ്കിൽ രണ്ടിടത്ത് ഞാൻ ഇവിടെ തൂക്കി എറിയും, അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത് എന്നൊക്കെ പറയുവാണ്. അവസാനം രാജലക്ഷ്മി വരെ ഞെട്ടിപ്പോയി ഇന്ദ്രന്റെ നേർക്ക് തോക്ക് ചൂണ്ടിക്കൊണ്ടാ ഈ പറഞ്ഞതൊക്കെ. പിന്നീട് വക്കീൽ അങ്ങോട്ട് പോയി കഴിയണ സമയത്ത് രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ ആ സ്ക്രൂ പറഞ്ഞിട്ട് പോയത് എന്താന്ന് ചോദിക്കുകയാണ്. എന്താന്നോ അതമ്മയ്ക്ക് അറിയണ്ടേ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് ഒഴിഞ്ഞു പോണെന്ന്. ഏ എന്റെ ദൈവമേ, ഇനി ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. എന്ത് ചെയ്യാനാ, നമുക്ക് നോക്കാന്ന് പറയണ. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ആ പട വല്ലാത്തൊരു ഞെട്ടലോടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി പാറുവിനോട് പറഞ്ഞു, കേട്ടോ പാറു, അമ്മാവനെ കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. ഹാ, അമ്മാവനൊരു അധോലോക ഗുണ്ടയല്ലേ, ചെയ്യൂന്ന് പറഞ്ഞാ ചെയ്തിരിക്കും, ഇനി ഇവിടെ എത്ര ശവങ്ങൾ പൊങ്ങൂന്ന് ആര് കണ്ടു എന്നൊക്കെ പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രാജലക്ഷ്മിയുടെ നെഞ്ചിടിച്ചു. പിന്നീട് ഒരു ചിരിയൊക്കെ ചിരിച്ച് പല്ലവി അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയത്ത് പൊന്നുമടത്തിലേക്ക് ബ്രോക്കർ മണികണ്ഠൻ വരുവാണ്. ആ മണികണ്ഠനെ കണ്ടതും പൂർണ്ണിമ പറഞ്ഞു, ബാ മണികണ്ഠ ഇരിക്കെ, കുറെ സമയം ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുവാന്ന് പറയണം. പിന്നീട് മണികണ്ഠൻ പറഞ്ഞു, അതെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോവാനുണ്ടായിരുന്നു, അതുകൊണ്ട് എത്ര ലേറ്റ് ആയെന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, ഈ ഭാഗമുണ്ടോ ഇതിനകത്ത് നിറയെ ആലോചനകളാന്ന് പറയണം, ഏത് വേണമെന്ന് തീരുമാനിച്ചാൽ മതി, ഇഷ്ടം പോലെ ആലോചനകളുണ്ട്, പൊന്നുമടത്തിന് ചേർന്ന രീതിയിലുള്ള ഇഷ്ടം പോലെ ബന്ധങ്ങളുണ്ടെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല എന്തേ മോളെന്തേതിയൊക്കെയാ ഇപ്പൊ വിളിക്കാന്ന് പറയാ. പിന്നീട് സ്വാതിയോട് പറഞ്ഞു, ഇപ്പൊ ഋതുവിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറയണം. അങ്ങനെ സ്വാതി പോയി ഋതുവിനെ വിളിച്ചോണ്ട് വരിക. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ഋതു വന്നു കഴിഞ്ഞപ്പോ മണികണ്ഠനോട് പറഞ്ഞു, ഇതാ എന്റെ മോളെന്ന് പറയണം. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, ഇത് മണികണ്ഠൻ ബ്രോക്കറാ, നിനക്ക് ഒന്ന് രണ്ട് ആലോചനയുമായിട്ട് വന്നാന്ന് പറയണം. അത് കേട്ടപ്പോ ഋതുവിന്റെ മുഖം അങ്ങോട്ട് മാറി. ഋതു ചോദിച്ചു, ആലോചനയോ? കല്യാണാലോചനയാ? എനിക്ക് കല്യാണം വേണമെന്ന് അമ്മയോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, അതിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, കല്യാണപ്രായമായ പിന്നെ മക്കളെ കെട്ടിച്ചു വിടാന്ന് പറഞ്ഞ കാരണന്മാരുടെ ഉത്തരവാദിത്വം അല്ലേന്ന് ചോദിക്കും. അതെ എനിക്കിപ്പൊ കല്യാണം വേണ്ട, ഇപ്പോഴെന്നല്ല എനിക്ക് കല്യാണം വേണ്ട, കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകെപ്പാടെ ടെൻഷനായിപ്പോയി പൂർണിമയ്ക്ക്. പൂർണിമ പറഞ്ഞു, എന്താ ഋതു പറയണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ അമ്മേ എനിക്ക് വേണ്ടാന്ന് പറയണ. ഇത് കേട്ടോണ്ട് സേതു പറഞ്ഞു, അതെ ഇവൾക്ക് എന്നോട് വാശിയമ്മേ, അതുകൊണ്ട് എങ്ങനെയൊക്കെ പറയണേ, ഒരു വർഷത്തിനുള്ളിൽ കല്യാണം നടത്തിയില്ലെങ്കിൽ വിൽപ്പത്രം റദ്ദാവൂലോ, അപ്പൊ അതിനു വേണ്ടിട്ടാ ഇവള് കളിക്കുന്നേ. ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അത് തന്നെ നടക്കട്ടെ, ഞാൻ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ഉം അവൾക്ക് എന്നെ തോൽപ്പിക്കാനാ താല്പര്യം, അതുകൊണ്ടല്ലേ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കണേന്ന് ചോദിക്കുക. പൂർണ്ണിമ പറഞ്ഞു, എന്താ നീ എന്താ സന്യസിക്കാൻ പോവാണോന്ന് ചോദിക്കണം. ഉം അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങനെ തീരുമാനിക്കുകയാണെങ്കിൽ അങ്ങനെ അമ്മ കൂട്ടിക്കോ എന്നൊക്കെ പറഞ്ഞ് ഋതു അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം മണികണ്ഠനോട് പൂർണ്ണിമ പറഞ്ഞു, തൽക്കാലത്തേക്ക് മണികണ്ഠൻ പോ, ഞാൻ പിന്നെ വിളിച്ചോളാന്ന് പറയണം. അങ്ങനെ മണികണ്ഠൻ അങ്ങോട്ട് പോയി. സേതുവിന് ഭയങ്കര വിഷമമായിപ്പോയി. ഈ സമയത്ത് ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന പൂർണിമ സേതുവിനോട് പറഞ്ഞു, സേതു നീ ഒരു കാര്യം ചെയ്യാം, എനിക്ക് പല്ലവിയെ ഒന്ന് വിളിച്ചേട്ടെ, അവളെ വിളിക്കുവാണെങ്കിൽ എനിക്ക് മനസ്സിന് കുറച്ച് ആശ്വാസം കിട്ടുമെന്ന് പറയണം. അങ്ങനെ പല്ലവിയെ വിളിച്ച് പൂർണിമയുടെ കൊടുക്കണം. പൂർണിമ പല്ലവിയോട് പറഞ്ഞു, ഋതുവിന് കല്യാണം വേണ്ട എന്നാ മോളെ പറയണെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ പല്ലവി പറഞ്ഞു, അതാണ് അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ. ആ സമയം പാറു എല്ലോടെ വന്നു. അവ പാറു കേട്ട് ഫോണിൽ കൂടെ സംസാരിക്കുന്നത്, എന്റെ അമ്മേ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികള് അവരുടേതായ തീരുമാനങ്ങളൊക്കെ എടുക്കും. നമ്മൾ ആലോചനയായിട്ട് ചെന്ന് കഴിയുമ്പത്തിന് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളൊക്കെയാ. അവരൊരു കാര്യം തീരുമാനിക്കും, ആരെ കെട്ടണം ആരെ കെട്ടണ്ടെന്നൊക്കെ അവരാ തീരുമാനിക്കുന്നത്. അപ്പം നമുക്ക് അതിനകത്തൊന്നും പറയാൻ പറ്റില്ല. ഋതുവിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. ഋതുവിന് ഇഷ്ടമുണ്ടെങ്കിൽ വിവാഹം കഴിക്കട്ടെ, നിർബന്ധിച്ച അവളെ കൊണ്ടൊരു കല്യാണത്തിന് കല്യാണത്തിലേക്ക് കൊണ്ടുവരണ്ട. കാരണം അവൾക്ക് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ ജീവിതം നശിച്ചു പോകും. വെറുതെ എന്തിനാ? അവൾ പൂർണ്ണ മനസ്സോടെ കല്യാണത്തിന് സമ്മതിച്ചിട്ട് മാത്രം മതി അവളുടെ വിവാഹം നടത്താനായിട്ട്. ഇവിടുത്തെ കാര്യം തന്നെ ഒന്ന് എടുത്തു വെക്കേ. പാറുവിന്റെ കാര്യം, പാറുവിന് ഇഷ്ടമുള്ള ആളെ തന്നെ കല്യാണം കഴിച്ചില്ല. അത് ഞങ്ങളുടെ സമ്മതമൊന്നും വേണ്ടി വന്നില്ല. അവൾക്ക് ഇഷ്ടമായിരുന്നു, അവളെ പോയി കല്യാണം കഴിച്ചു, ഞങ്ങളെ പോലും അറിയിച്ചില്ല. അതാ പറഞ്ഞ ഇന്നത്തെ കാലത്ത് നമ്മൾ ചങ്ക് പറിച്ച് സ്നേഹം കൊടുത്താലും ഇങ്ങനെയൊക്കെ അവസാനം സംഭവിക്കുള്ളൂ. വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ, അതിന്റെ ആവശ്യമില്ലമ്മേന്ന് പറയാ. ഇത് കേട്ടോണ്ടിരുന്ന പാറുവിന്റെ നെഞ്ചു പൊട്ടി. കാരണം താൻ ചെയ്ത കൊള്ളരുതായ്മയാണ്. പക്ഷേങ്കില് എന്നൊക്കെ ഓർത്തിട്ട് പാറു ആകെപ്പാടെ വിഷമിച്ചു പോയി. ഈ സമയത്ത് പൂർണിമ പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്, ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അല്ലേ പറഞ്ഞു, ഇനി ഋതുവിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നടക്കട്ടെ, നമുക്ക് ഋതുവിനെ മാറ്റിയെടുക്കാമേ, അമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് സേതു നേരെ ഋതുവിന്റെ മുറിയിൽ ചെന്ന് കഴിയുമ്പത്തേനും ഋതു ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. സേതുവിനെ കണ്ടതും പറഞ്ഞു, അതെ എന്നോട് ക്ഷമിക്കണോട്ടെന്ന് പറയാ. സേതു പറഞ്ഞു, എന്തിന്, ഞാൻ ആ സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി ഋതു, എന്റെ ആ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ, എന്നോട് ക്ഷമിക്കെന്ന് പറയണം. ഇത് കേട്ടത് ഋതു പറഞ്ഞു, സേതുവേട്ടൻ എന്നോട് ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, ശരിക്കും പറഞ്ഞാൽ ഞാനാണ് ക്ഷമ ചോദിക്കേണ്ട ആള്. ശരിക്കും എന്റെ മനസ്സ് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, എനിക്കറിയത്തില്ല. ഒരു പക്ഷേ വിൽപ്പത്രം റദ്ദാവണോ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല ഇപ്പൊ ഞാൻ പ്രവർത്തിച്ചോണ്ടിരിക്കുന്നത്. എന്റെ സ്വഭാവം എനിക്ക് പോലും പിടിക്കുന്നില്ലാത്തൊരവസ്ഥയിലേക്കാ കാര്യങ്ങൾ മാറിപ്പോയിക്കൊണ്ടിരിക്കണേ. എനിക്ക് മാറണുണ്ടെന്ന് മാറണമെന്നുണ്ട് ഇതിനകത്തുനിന്ന്, പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല സേതു ഏട്ടാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എനിക്കറിയാൻ പറ്റുന്നുണ്ട് നിന്റെ മാനസികാവസ്ഥ, എനിക്ക് ആ പഴയ ഋതുവിനെ ഇഷ്ടം, ഇവിടെ ഏറ്റവും കൂടുതൽ കഴിവുള്ള നീയാണ്. ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, അത് വെറുതെ എന്നെ സൂപ്പിക്കാൻ വേണ്ടി പറയുന്നല്ലേ, അല്ല എല്ലാവരിലും ഏറ്റവും കൂടുതൽ കഴിവുള്ള നീയാണ് മക്കളില്, നീ ആ പഴയ ഋതുവായിട്ട് ഇങ്ങനെ ഓടിച്ചാടി നടന്ന് അതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഉം ആ പഴയ ഋതു ആ പഴയ ഋതു ദേ പലവേശിനെ സേതുവേട്ടനെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമുള്ള കാര്യമല്ല, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല, ഇപ്പൊ നീ അതല്ലല്ലോ, ഇപ്പൊ നീ ആളൊക്കെ മാറിയിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇനിയും മാറ്റങ്ങളുണ്ടാവും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നിന്നെ കല്യാണത്തിന് നിർബന്ധിച്ച നിന്റെ നന്മയെ കരുതിയിട്ട് വേണ്ടിയിട്ടാ.
സാരമില്ല, നിന്റെ നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിന് നിന്നെ നിർബന്ധിക്കാനായിട്ട് പോകുന്നില്ല. വിൽപ്പത്രം റദ്ദാവോ അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല. അറിയാലോ, അച്ഛന് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നിന്നും നിങ്ങൾ മൂന്ന് പെൺമക്കളെ ഞാൻ പൊന്നുപോലെ നോക്കും, ഉം നിനക്കൊരാപത്തും കൂടാതെ സംരക്ഷിക്കും. പക്ഷെ എനിക്ക് ആ വാക്ക് പാലിക്കാൻ പറ്റിയില്ല. ആ അച്ഛൻ വിൽപ്പത്രത്തിൽ എഴുതി വെച്ച പോലെ ഒരു വർഷത്തുള്ളിൽ നിന്റെ കല്യാണം നടത്തണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതും എന്നെക്കൊണ്ട് സാധിച്ചില്ല. സാരമില്ല, നിന്റെ ഇഷ്ടം എന്താ വെച്ചാൽ അത് നടക്കട്ടെ. എനിക്കിനിയിപ്പം ഇവിടെ നിന്ന് ഇറങ്ങി പോണ്ട വന്നാലും ശരി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നു പറയണം. ഇത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, അയ്യോ സേതുവേട്ട അങ്ങനെയൊന്നും പറയരുത്. സേതുവേട്ടനോട് എനിക്ക് ഒരു ഇഷ്ടക്കുറവില്ല. അതുപോലെ തന്നെ പല്ലവിയേച്ചിയോടും. പണ്ടത്തെ ഋതു അല്ലിത്. പക്ഷെ എനിക്ക് മാറണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും മാറാൻ സാധിക്കാത്തോണ്ടാ എന്നോട് വിരോധമൊന്നും തോന്നലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എല്ലാം മാറും, ഈ മാനസികാവസ്ഥയൊക്കെ മാറും, നീ പഴയ ഋതുവായിട്ട് മാ വരും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞ് ഋതുവിനെ ചേർത്ത് പിടിച്ചങ്ങോട്ട് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം എഴുത്തുപുര വീട്ടി രാജകീയമായിട്ട് രാജലക്ഷ്മി ഇങ്ങനെ പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അടുത്തേക്ക് വന്ന് ഗോപി വക്കീൽ ഇരുന്നേ. പെട്ടെന്ന് രാജലക്ഷ്മി ഞെട്ടിപ്പോയി. കൈ തോക്കുണ്ട്. എന്താ എന്താന്ന് ചോദിക്കുകയാണ്. ആ നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ ചോദിച്ചറിയാനുണ്ട്, അതിനു വേണ്ടി വന്നാന്ന് പറയണേ. എന്ത് കാര്യങ്ങള്? അല്ല, നിങ്ങളുടെ മോനെ കുറിച്ചാ. അവനിച്ചിരി മാനസിക പ്രശ്നം ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. അവനോ? ആരാ എന്റെ പൊന്നു ഇതൊക്കെ പറഞ്ഞേ? വെറുതെ പറയുന്നാന്ന് പറയണ. വെറുതെ ഒന്നുമല്ല, ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് അവന് കൂടെ പഠിക്കുന്ന കുട്ടിയുടെ കയ്യിൽ കോമ്പസ് കുത്തി ഇറക്കില്ലെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ അതിനുശേഷം പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് അവൻ പഠിക്കുന്ന സാറിന്റെ തലക്കിട്ട് കല്ലെറിഞ്ഞ് പൊട്ടിച്ചില്ലേ, അതിന്റെ പേര് കുറെ പ്രശ്നങ്ങളുണ്ടായില്ലേ, പിന്നെ പ്രശ്നങ്ങളുടെ ഒരു തുടർക്കഥയല്ലായിരുന്നു ചോദിക്കുക. നിങ്ങൾ അവനെ ഉപദേശം നേരെയാക്കുന്നതിന് പകരം പണം കൊടുത്ത് ഒതുക്കുമല്ലേ ചെയ്തേന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാന് കൂടുതലൊന്നും പറയണ്ട, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, വിശദമായിട്ടറിയാം. കൂടാത്തതിന് ഡ്രഗ്സ് ഉപയോഗിക്കുന്നില്ലേ? ഡ്രഗ്സ് എന്റെ മോനോ? വേണ്ട വേണ്ട, ഡ്രഗ്സ് ഉപയോഗിക്കുക മാത്രമല്ല അത് ഉപയോഗിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യാറുണ്ട്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാ ഞാനിവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ മോനെ ഞാനങ്ങോട്ട് പൂട്ടും, ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്തൊരു പൂട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞാൻ അങ്ങനെയൊന്നും വേണ്ട, ഇരുപത്തിനാല് മണിക്കൂർ സമയം തന്നിട്ടുണ്ട്, അതിനുള്ളിൽ മോനെ വിളിച്ചോണ്ട് പോയിക്കോണം എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പോയി കഴിയുമ്പോഴത്തേനും രാജലക്ഷ്മിയുടെ അടുത്തേക്ക് ഇന്ദ്രൻ വരുവാണ്. ഒരു സ്പ്രേ ഒക്കെ പിടിച്ചോണ്ട്, അമ്മേ ഈ സ്പ്രേയുടെ മണം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയണം. രാജലക്ഷ്മി പറഞ്ഞു, നിന്റെ ഒരു സ്പ്രേ, എടാ നീ കാരണം മനുഷ്യൻ തൂങ്ങുന്ന ലക്ഷണമുണ്ട്. എടാ ആ സ്ക്രൂ വന്ന് പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയോ, നിന്റെ പഴയ ചരിത്രമാന്ന് പറയണ. പഴയ ചരിത്രോ? അതെ, ഒമ്പതാം ക്ലാസ് വെച്ച് നീ ആ ചെറുക്കന്റെ കയ്യേല് കോമ്പസ് കുത്തി ഇറക്കുന്ന മുതൽ നിന്റെ എല്ലാ ചരിത്രവും അറിയാടാ. പോരാത്തതിന് നീ ദേ ആ രാസലീലയൊക്കെ, രാസലീലയോ രാസലഹരി, ഓ രാസലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് വരെ കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയണം. പോവാൻ പറമ്മേ, അമ്മേ നമ്മൾ അങ്ങനെ പേടിച്ച് പിന്മാറില്ലെന്ന് പറയാ. എടാ മോനെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവൻ കാണത്തില്ല എന്ന് പറയണം. എന്റെ അമ്മേ എനിക്ക് പല്ലവിയെ വേണമെന്ന് പറയാ. എടാ ജീവൻ ഉണ്ടായിട്ട് പല്ലവിയെ കിട്ടിയിട്ടില്ലേ കാര്യമുള്ളൂ, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് ജീവൻ കാണത്തില്ല. ഇത് പല്ലവി എന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പല്ലവിക്ക് മനസ്സിലായി രണ്ടെണ്ണം ശരിക്കും പേടിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവുള്ളൂ മോനെ, നമുക്ക് പോകാം, എനിക്ക് ജീവനെ കൊതിയുണ്ടെന്ന് പറയാ. എന്റെ അമ്മേ അങ്ങനെ തോറ്റു പിന്മാറാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കും, എന്തിനു വേദിനും ഞാനില്ലേന്ന് പറയാ. ഉം നിനക്കിതൊക്കെ പറയാം, പക്ഷെ എനിക്ക് പേടിയുണ്ടെന്ന് പറയണം. അമ്മ ധൈര്യമായിട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്ന് ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും രാജലക്ഷ്മിയുടെ അടുത്ത് പല്ലവി വന്നിട്ട് പറഞ്ഞു, ശരിക്കും പേടിച്ചു പോയല്ലേ എന്ന് ചോദിക്കാണ്. ഇനി നിങ്ങൾ പേടിക്കാൻ പോകുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാലേ എന്റെ അമ്മാവൻ പറഞ്ഞാ പറഞ്ഞ പോലെ തന്നെ ചെയ്യും. എടി എന്നാലും ഇത്രയ്ക്ക് ക്രൂരത വേണ്ടായിരുന്നു കേട്ടോ എന്ന് പറയണ. ക്രൂരതയൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. മര്യാദയാണ് മര്യാദ, എന്റെ അമ്മാവനെ കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഇന്ദ്രൻ പ്രതാപനെ കാണാനായിട്ട് ചെല്ലുവാണ്. പ്രതാപനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാ. ഈ സമയത്ത് പ്രതാപൻ ചോദിച്ചു, അല്ല ആ സ്കൂട്ടർ വയർ ആ ആള് കൊള്ളാലോ, ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞില്ലേ എന്ന് ചോദിക്കുക. ചുരുങ്ങിയ ദിവസമോ? ഒറ്റ ദിവസം കൊണ്ടാണ് എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത്. പല്ലവിക്ക് പോലും അറിയത്തില്ലാത്ത പല കാര്യങ്ങളും അയാൾക്കറിയാന്ന് പറയാം. അങ്ങനെയാണെ സൂക്ഷിക്കണം. അല്ല അയാളെ ഓടിക്കാൻ എന്താ ഒരു വഴിയെന്ന് ചോദിക്കുകയാണ്. എന്തേലും വഴി കണ്ടെത്താ, നമുക്ക് ഇരുട്ടടി കൊടുത്താലോ? ഇരുട്ടടിയോ? അതെ, ഇരുട്ടടി എന്തേലും കൊടുക്കാം, അല്ലെങ്കിൽ ഒരു രക്ഷയില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് നേർക്ക് നേർ നിന്ന് പൊരുതുന്ന ഇഷ്ടം, എന്തിനാ ഇരുട്ടടി കൊടുക്കുന്നതെന്ന് ചോദിക്കണം. അല്ല അയാൾക്ക് വല്ല പുറത്തിറങ്ങുന്ന വല്ല ശീലം ഉണ്ടോന്ന് ചോദിക്കും. ഉം നടക്കാൻ പോകുന്ന ശീലം ഉണ്ടെന്ന് പറയാം. അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, അയാൾ നടക്കാൻ പോണ സമയത്ത് നമുക്ക് അറ്റാക്ക് ചെയ്യാന്ന് പറയണ. അല്ല അതിപ്പോ എങ്ങനെയാ, അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ അത് വേണ്ട വിധം ഞാൻ കൈകാര്യം ചെയ്തോളാം, ഇന്ദിര നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. ആ അങ്ങനെയാണ് കുഴപ്പമില്ല. അങ്ങനെ അവര് തമ്മിൽ ടൈപ്പ് ആവുകയാണ്. ഗോപി വക്കീലിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് പുതിയ പ്ലാനുകളും പദ്ധതികളെ തയ്യാറാക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അത് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.